നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ ബന്ധത്തിലുടനെ സംഭവിക്കാൻ പോകുന്ന മാറ്റം, അവർ നിങ്ങളോട് ഹൈഡ് ചെയ്യുന്നത് എന്താണെന്നുമാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. അതിൽ നിങ്ങൾ എത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റം വരുന്നതായിരിക്കും. അപ്പം ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണം കേട്ടോ. കാരണം അതിനകത്ത് നിങ്ങൾക്കൊരു എനർജിയെയും കണക്ട് ചെയ്ത് എടുക്കാനും പറ്റില്ല. പ്ലസ് ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും ചെയ്യും. കാരണം ഇതൊരു ഡിവൈൻ എനർജിയാണ്. അത് ഏത് രീതിയിലാണേലും നിങ്ങളിലേക്ക് വരും. പിന്നെ ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത് പോസിറ്റീവായിട്ട് ഇങ്ങനെ എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് പറയുന്നൊരു കാര്യമായിട്ട് കാണരുത് കേട്ടോ. നെഗറ്റീവാണ് അതിൽ വരുന്നതെങ്കിൽ ആ നെഗറ്റീവ് പറഞ്ഞേ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഈ കാർഡുകൾ നിരത്തി വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങളെ സുഖിപ്പിക്കാൻ വിളിച്ചു പറയുക എന്നുള്ളത് ഞാൻ ചെയ്യില്ല എന്നും ഞാൻ ഒരിക്കലും എൻ്റെ ഈ ഒരു കാർഡിനോടാണ് എനിക്ക് റെസ്പെക്റ്റ് ഉള്ളതെന്ന് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് നെഗറ്റീവാണെങ്കിൽ നിങ്ങൾ കാണാണ്ട് പൊയ്ക്കോളുക. കാരണം നിങ്ങളെല്ലാം പോസിറ്റീവ്, എന്ത് പോസിറ്റീവാണ് നമ്മൾ ഇതിൽ നിന്ന് തരേണ്ടത് നിങ്ങൾക്ക്. ഇത് ഇൻഫർമേഷൻസ് ആണ്, ഗൈഡൻസ് ആണ്. ടാറോയുടെ എനർജി എന്താണോ ഇന്നത്തെ ദിവസം നിങ്ങൾ അറിയേണ്ടത് അതാണ് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ കേട്ടോ. അത് ആദ്യം മനസ്സിലാക്കുക. അതല്ലാണ്ട് ചിലപ്പോൾ ചുമ്മാ വ്യൂവേഴ്സിനെ കൂട്ടാനും ലൈക്കും കമൻറ്റും കിട്ടാനായിട്ട് ചിലപ്പോൾ പറയുന്ന ആളുകളും ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. ഞാൻ ആരെയും അങ്ങനെ പറയാനും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഓരോരുത്തർ ചെയ്യുന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒരു അവരവരോട് അവരവരുടെ മനസ്സാക്ഷിയെ ചോദ്യം ചെയ്യാത്ത വിധം, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് സ്വയം തരം താഴാത്ത വിധമേ ടാറോ റീഡിങ്സ് ചെയ്യുകയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയൊന്നും ഒരു കാർഡ് എടുത്തു വെച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് നിങ്ങളെ സന്തോഷിപ്പിക്കുക എന്നതൊന്നും ഒരിക്കലും സാധ്യമാകുന്ന കാര്യമല്ല കേട്ടോ. അത് നടപടി ഉണ്ടാവില്ല, അത് അത് അതത് ശാശ്വതമല്ല അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന എനർജി എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളിലേക്ക് തരും. അത് അക്സെപ്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ പങ്കജ് എന്ന് പറയുന്ന ആൾക്ക് ഏജും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ വന്ന് കോൾ ചെയ്താൽ മതി കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് ഏജൊക്കെ പറഞ്ഞ് തരാം കേട്ടോ. അല്ലെങ്കിൽ ആധാർ കാർഡ് ഇട്ട് തരികയോ ചെയ്യാം.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഹൈറോഫെൻറ്റ് എന്നുള്ളൊരു എനർജിയാണ്. ഹൈറോഫെൻറ്റിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ, അതായത് ഒരു വലിയൊരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. നല്ല ഒരു ചേഞ്ചിങ്ങിലേക്ക് ഒരു ഓപ്പണിങ് ടൈം ആയിരിക്കുന്നു. അതായത് ഒരു ബ്ലെസ്സിങ്സിൻ്റെ കുറച്ച് മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്തും നിങ്ങളുടെ വ്യക്തികളെ വ്യക്തികളെ കണക്ട് ചെയ്ത് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഒന്നിലധികം വ്യക്തികളുടെ എനർജി, ഒരു പേരൻറ്റ് ഫാമിലി എനർജി പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആകുന്നൊരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. പിന്നെ നമുക്കിതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കിക്കഴിഞ്ഞാൽ ഏപ്രിൽ മാസക്കാരുടെയും അതുപോലെ മെയ് മാസക്കാരുടെയും എനർജി വളരെ സ്ട്രോങ് ആയിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തിൻ്റെ എനർജിയും വളരെ ശക്തമായിട്ട് ഈ ഒരു ആസ്ട്രോളജിക്കൽ സൈൻ എനർജി നിൽപ്പുണ്ട്. ബാക്കി എല്ലാവർക്കും റെസനേറ്റ് ആവുക തന്നെ ചെയ്യും കേട്ടോ. അത് നമ്മൾ നമ്മൾ കണക്ട് ചെയ്യുന്ന അനുസരിച്ച് നമ്മളിലേക്ക് കാര്യങ്ങൾ വരും. അപ്പോൾ ഇതിനകത്ത് ഹൈറോഫെൻറ്റിൻ്റെ എനർജി ഫസ്റ്റ് വന്നിരിക്കുന്നു. അതായത് വലിയൊരു മാറ്റത്തിൻ്റെ സമയം, ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു സമയത്ത് നിങ്ങൾ നിൽക്കുകയാണ്. നിങ്ങളെ റിലേഷനെ ബേസ് ചെയ്ത് ലീഗൽ പരമായിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾക്ക്, അതായത് നിയമപരമായിട്ട് പോരാട്ടങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ കണക്ട് ചെയ്ത് നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും സന്തോഷം നിറഞ്ഞ, അതായത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു വിധി ആ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുകയാണ്. കൂടാതെ തന്നെ നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആകുന്നു. അതൊരു ഡിവൈൻ ടൈമിംഗ് ആയിട്ടാണ് ഇപ്പം നിങ്ങളുടെ റിലേഷൻ്റെ ഒരു കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മുന്നോട്ടേക്ക് നിങ്ങളുടെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, ഒരു ചേഞ്ചിങ്ങിൻ്റെ ഒരു വലിയൊരു ട്രാൻസ്ഫർമേഷൻ എനർജി ആയിട്ടാണ് കാണുന്നത് കേട്ടോ. സന്തോഷം, നിങ്ങൾക്ക് മതി മറന്ന സന്തോഷം ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ബന്ധത്തെ കണക്ട് ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ, മറ്റ് ചില വ്യക്തികളുടെ എനർജി നിങ്ങളുടെ റിലേഷനെ കണക്ട് ചെയ്ത് ശരിക്കും ഇതിനകത്തുണ്ടായിരുന്നു. ഒന്നെങ്കിൽ പേരൻറ്റിങ്, മദർ എനർജി, പേരൻസിൻ്റെ എനർജി ആവാം, അതല്ലെങ്കിൽ മറ്റാരുടെയൊക്കെ ഒരു കൈകടത്തലുകൾ നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് ഉണ്ടായിട്ടുണ്ട്. മൂന്നാമത് വ്യക്തികളുടെ സാന്നിധ്യം, മൂന്നാമതൊരു വ്യക്തികളുടെ സാന്നിധ്യം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധമുള്ള കോൺഫ്ലിക്റ്റുകൾ, തടസ്സങ്ങൾ, അതുപോലെ തന്നെ ലോസ്, നിങ്ങൾക്ക് നഷ്ടങ്ങൾ ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുണ്ട്, അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ട പല സാഹചര്യങ്ങളും ഈ ഒരു റിലേഷനിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അവഗണിക്കപ്പെടുക മാത്രമല്ല, വിശ്വസ്തത ഇല്ലാതായിപ്പോയി. നിങ്ങളെ വിശ്വാസമില്ലാത്തൊരു പേഴ്സൺ ആക്കി തീർത്തു. നിങ്ങളെ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്ന ഒരു സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഉണ്ട്. അത് മറ്റ് ചില വ്യക്തികളുടെ ചില തെറ്റിദ്ധരിപ്പിക്കലിൻ്റെ ഫലമായിട്ട്, തെറ്റായ ഗൈഡൻസുകൾ കൊടുത്തതിൻ്റെ ഫലമായിട്ട് നിങ്ങളെ മോശമാക്കി തീർക്കാൻ, നിങ്ങളെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങളോ ആ ഒരു പേഴ്സണോ പിന്മാറാൻ വേണ്ടിയിട്ട് നല്ല ശക്തമായിട്ട് മറ്റ് ചില വ്യക്തികളുടെ സാന്നിധ്യം ഇതിനകത്തുണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യത്തിനെ കണക്റ്റ് ചെയ്ത് തന്നെയായിരിക്കാം നിങ്ങളുടെ റിലേഷനിൽ ബ്ലോക്കേജ് വരുത്തിയതെന്ന് പറയാം. അതുപോലെ ഹെൽത്ത് പരമായ ചില കാര്യങ്ങളും നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് ബ്ലോക്കേജ് വരുത്തുന്നതിന്, നിങ്ങളുടെ ബന്ധത്തിന് വിള്ളലുണ്ടാക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ഒരു സെക്യൂരിറ്റി എനർജി നഷ്ടപ്പെടുത്തി, അതായത് പൂർണ്ണമായും ഭയങ്കരമായ വിശ്വാസത്തോടു കൂടി വളരെയധികം ആഴത്തിൽ കടന്നുപോയ ബന്ധത്തിൽ ചിലപ്പെങ്കിൽ കാസ്റ്റ് പല ഡിഫറൻസും പറഞ്ഞ്, എഡ്യൂക്കേഷൻ പരമായിട്ടും കരിയർ പറഞ്ഞ് പദമാകുന്ന കരിയർ പരമാകുന്ന കാര്യങ്ങൾ പറഞ്ഞു, അതല്ല എങ്കിൽ ചിലപ്പെങ്കിൽ നമ്മളുടെ റിലീജിയൻ സംബന്ധമായ ചില പ്രശ്നങ്ങളും ഏജ് സംബന്ധമായ പ്രശ്നങ്ങളും ഒക്കെ പ എന്തൊക്കെയോ ഒരുപാട് ഡിഫറൻസുകൾ, എന്തൊക്കെയോ ഒരുപാട് നെഗറ്റിവിറ്റികൾ ഈ ഒരു റിലേഷനെ ശരിക്കും കണക്റ്റ് ചെയ്യിപ്പിച്ചു. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു വലിയ ലോസ് സംഭവിച്ചിട്ടുണ്ട് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്തെന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടെ മൈൻഡ് വളരെയധികം തകർച്ചയിലെത്തിച്ചു, നിങ്ങളുടെ മൈൻഡിനെ വളരെയധികം നെഗറ്റിവിറ്റിയിലേക്ക് തള്ളി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവഗണന ശരിക്കും ഈ ഒരു റിലേഷൻ്റെ എനർജിയിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് നല്ലൊരു മാറ്റം, നിങ്ങൾ എഫോർട്ട് എടുത്തതിൻ്റെ ഫലം, നിങ്ങൾ ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് ചെയ്ത ത്യാഗത്തിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള യോഗം വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വലിയൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ, തിരിച്ചറിവിൻ്റെ പാതയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം നിൽക്കുന്നത്. കൂടാതെ തന്നെ പോസിറ്റീവാകുന്ന ചില ന്യൂസ് എനർജികൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ മതി മറന്ന് സന്തോഷിക്കാൻ ആനന്ദത്തോടു കൂടി മുന്നോട്ടേക്ക് ഇനി ഒരുപാട് കാലം നിങ്ങൾക്കൊരു ലോങ് ടൈം കമ്മിറ്റ്മെൻ്റ് ആണ് നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നത്. ഒരു ഹാപ്പി എനർജിയാണ് കേട്ടോ. നിങ്ങൾക്ക് മാത്രം അനുഭവിക്കാൻ പറ്റുന്ന, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും മാത്രമുള്ള ഒരു ലോകം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കെട്ടിപ്പടുത്തുയർത്താൻ സാധിക്കുന്നു. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി എന്നൊക്കെ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് ഒരു മാറ്റമാണ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് വരാൻ പോകുന്നത്. അതായത് ഒരു പുതിയ പ്രണയം, അതായത് ഒരു ന്യൂ ബിഗിനിങ്. ചിലതൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ, ഒരിക്കലും അനുഭവിക്കാൻ സാധിക്കാതെ പോയത് അനുഭവിക്കാനുള്ളൊരു യോഗം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ മറ്റൊരു കാര്യം കൂടി പറയാം, നിങ്ങളൊരു നല്ല സെൽഫ് ലവ് എനർജിയിലേക്ക്, അതായത് നിങ്ങൾ കഴിഞ്ഞ ഇനി നിങ്ങൾ എന്തിനും പ്രാധാന്യം കൊടുക്കുകയുള്ളൂ എന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നല്ലൊരു എക്സ്പീരിയൻസോട് കൂടി നിങ്ങൾ മാറിയതായിട്ടാണ് കാണുന്നത്. ഇനി ഒരു പുതിയ തുടക്കമാണ്. ഇതിനകത്ത് സിംഗിളായിട്ടുള്ള വ്യക്തികൾക്കാണെങ്കിൽ വിവാഹം പോലുള്ളൊരു സാഹചര്യത്തിലേക്കാണ് നിങ്ങൾ ഇനി നെക്സ്റ്റ് ആക്ഷൻ എടുക്കപ്പെടുന്നത്. ഈ ഒരു ബന്ധം കൂടിച്ചേരുന്നത് വിവാഹം എന്ന എനർജിയിലേക്ക് തന്നെയാണ്. അതല്ല ഫാമിലി എനർജിയുമായിട്ട് കണക്ട് ചെയ്ത വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും മതി മറന്ന ഒരു പുതിയ തുടക്കം, നിങ്ങൾക്ക് പോലും ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിലുള്ള അത്രത്തോളം ആഴത്തിൽ വിശ്വസിക്കാവുന്ന രീതിയിൽ ഈ ഒരു റിലേഷനിൽ ചേഞ്ച് വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. ഒരു ഗ്രോത്ത് സംഭവിച്ചിരിക്കുകയാണ്. അതായത് വലിയ വലിയ രീതിയിലൊരു ബ്ലെസ്സിങ്സോട് കൂടി, അതായത് ശരിക്കും ഈശ്വരൻ അനുഗ്രഹിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം സത്യസന്ധതയുടെയും നന്മയുടെയും ത്യാഗത്തിൻ്റെയും കൂടെ എപ്പോഴും ദൈവത്തിൻ്റെ ഒരു കരങ്ങളുണ്ടാകും. അത് അതിൻ്റെ ടൈം ആകുമ്പോഴാണ് നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്നത്. നമ്മളോടൊപ്പം ഉണ്ടെങ്കിലും ചില എക്സ്പീരിയൻസുകൾ നിങ്ങൾ അനുഭവിക്കണം, അല്ലെങ്കിൽ ഓരോ വ്യക്തികളും അനുഭവിക്കണം എന്നുള്ള ഒരു കാരണം അവിടെ ഉണ്ടാകും. അപ്പം അതിനുശേഷം നിങ്ങളുടെ ആ ഒരു കർമ്മയുടെ എൻഡിങ് ടൈം നോക്കി തന്നെ എന്ത് സംഭവിക്കും? നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് അതിനേക്കാൾ വലിയ ശക്തമായ ഒരു എനർജിയോട് കൂടിയായിരിക്കും. തീർച്ചയായിരിക്കും ഇതിനകത്ത് എംപറർ കാർഡാണ് വന്നിരിക്കുന്നത്. പൂർണ്ണമായും നിങ്ങളുടെ കൺട്രോളിലേക്കും നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങളുടെ ഗൈഡൻസിനനുസരിച്ചായിരിക്കും ഇനി നിങ്ങളുടെ റിലേഷൻ എന്ത് ചെയ്യുന്നത്, മുന്നോട്ടേക്ക് പോകാൻ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് പറയുന്നത്. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് ആ ഒരു ബന്ധം പൂർണ്ണതയോടുകൂടി ഒരു ഉറച്ച നല്ലൊരു ഫൗണ്ടേഷൻ എനർജി ഇട്ട് തന്നെയാണ് വന്ന് ചേരാൻ പോകുന്നത്. ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റാണ് ഇനി ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് സിംഗിൾസ് ആയുള്ള വ്യക്തികൾക്ക് ഒരു വിവാഹമാണ് നെക്സ്റ്റ് ആക്ഷൻ. ഇനി ആ ഒരു ബന്ധം വന്ന് ചേരുന്നത് വിവാഹം എന്നൊരു എനർജിയിലേക്കാണ്. അല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ച് പൂർണ്ണമായും നിങ്ങളുടെ കൺട്രോളിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഏറ്റവും പ്രഷ്യസ് ആയ രീതിയിൽ ഒരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് വലിയൊരു ഭീമമാകുന്ന രീതിയിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. ആ ഒരു സിറ്റുവേഷൻസ് പോലും ഒരു ലോട്ടറി ഭാഗ്യം പോലെ നിങ്ങൾക്ക് മറികടക്കാനുള്ള എല്ലാ മാർഗവും ഈ ഒരു റിലേഷനും ബേസ് ചെയ്ത് തന്നെ വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. വെൽത്ത് എനർജിയിലേക്കാണ് നിങ്ങൾ മാറുന്നത് കേട്ടോ. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ അല്ലെങ്കിൽ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടവരെയൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തന്നെ മുന്നോട്ടേക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളെ ബന്ധനാവസ്ഥയിലാക്കിയത് ചിലപ്പോൾ ഈ ഒരു ട്രാവലിംഗ്, ഒരു വിദേശ യാത്ര അല്ലെങ്കിൽ വിദേശത്തുനിന്ന് സ്വദേശത്തേക്ക് വരാനുള്ള യാത്രയിലൊക്കെ നിങ്ങൾക്കൊരു സ്റ്റക്നെസ്, പവർ ലോസ് സംഭവിച്ച ഒരു ബ്ലോക്കേജ് വരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഏതോ ഒരു സിറ്റുവേഷൻസിലൊരു ട്രാവലിങ്ങിനെ ബന്ധപ്പെടുത്തി ഒരു സ്റ്റക്കാക്കി ഒരു ബന്ധന അവസ്ഥയിൽ നിങ്ങളെ പെടുത്തി നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് ഇമോഷണൽ പരമാകുന്ന ഒരു ബ്ലാക്ക് മാജിക്ക് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പൂർണ്ണമായും വീണു പോകുക, നിങ്ങൾ പരാജയത്തിലേക്ക് അധപ്പതിക്കുക എന്ന ഒരു എനർജിയോട് കൂടി തന്നെയാണ് അത് ചെയ്തിരുന്നത്. ആ സിറ്റുവേഷൻസിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾ കരകയറപ്പെടുന്നു, അതായത് പ്രഷ്യസ് ആകുന്നു, നിങ്ങളെ ശുദ്ധമാക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഫാമിലി പരമായിട്ടൊക്കെ നോക്കുമ്പം മൾട്ടിപ്പിൾ പ്രയോറിറ്റി എനർജി, ചിലപ്പോൾ ഇതിനകത്തൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി ഫാമിലിയെ ബേസ് ചെയ്ത് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു ഫെമിനിയൻ എനർജി ഇതിനകത്ത് നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് നല്ല പോലെ കളിക്കുന്നുണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു ഇച്ചിരി താന്ത്രവിദ്യയൊക്കെ അറിയാവുന്ന കുറച്ച് നെഗറ്റീവാകുന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പവറുള്ള ഒരു ഫെമിനിയൻ എനർജി നിങ്ങളുടെ റിലേഷനെ നിങ്ങളുടെ കുടുംബ ബന്ധത്തെയും ബേസ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കുകയാണ്, നീതി ലഭിക്കുകയാണ് എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളിൽ ചില നഷ്ടങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്നെ മെൻ എന്നെ ഇമോഷണൽ പിന്നെ ബ്ലോക്കേജും വരുന്നുണ്ടായിരുന്നു. അതുപോലെ നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് മാത്രമല്ല നിങ്ങളെന്ന് പറയുന്ന പേഴ്സണ് കമ്മ്യൂണിക്കേഷനിൽ പ്രോബ്ലംസ് വരുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങൾ വളരെ പരി നിങ്ങൾ പറയുന്നത് നിങ്ങളെ കേൾക്കാൻ ആരും തയ്യാറല്ലായിരുന്നു. അത്രത്തോളം നിങ്ങളെ നെഗറ്റിവിറ്റി ആക്കിയിരുന്നു ബ്ലാക്ക് മാജിക് എനർജി കണക്ട് ചെയ്തുകൊണ്ട് ഒരു ഫെമിനിയൻ എനർജിയുടെ സാന്നിധ്യം. അതായത് നിങ്ങളെ കേൾക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവം അറിയാൻ ആരും തയ്യാറല്ലായിരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് ഒരു പൂർണ്ണതയും ലഭിച്ചിരുന്നില്ല. കാരണം നിങ്ങൾ അത്രത്തോളം ഒരു ഡാർക്ക് എനർജിയിൽ ഒരു ബ്ലൈൻഡായി പോയിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇനി എന്താണ് മുന്നോട്ടേക്ക് എന്നുള്ള ഒരു ശങ്ക, ആ ഒരു മാനസിക അവസ്ഥയിൽ നിങ്ങൾ ശരിക്കും പെട്ടു നിന്നിരുന്നു. എന്താണേലും ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ഒരു കർമ്മ വളരെയധികം പവർഫുള്ളായിട്ട് നിങ്ങളൊരു ട്രാപ്ഡ് എനർജിയിൽ കിടന്ന് കാർമിക് സിറ്റുവേഷൻസിൽ നിരാശയും ദുഃഖവും ഫ്രസ്ട്രേഷനും ഇങ്ങനെ എല്ലാ എനർജികളെയും നിങ്ങൾ ശരിക്കും ഡിപ്രഷൻ്റെ ഏറ്റവും മൂർച്ഛന്യമാകുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ആ ഒരു കർമ്മ എൻഡ് ആകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻ നിങ്ങളെ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യിച്ചിട്ടുണ്ട്, നിങ്ങളെ ഇപ്പോഴും സ്ട്രഗിളിങ് ചെയ്യിക്കുന്നു എന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ത്യാഗം ചെയ്തു, അതായത് ഇമോഷണൽ പരമാകുന്ന എല്ലാത്തിനെയും നിങ്ങൾ ഉപേക്ഷിച്ചു. അതായത് നിങ്ങളുടെ സ്വപ്നങ്ങളെ പോലും നിങ്ങൾ ഉപേക്ഷിച്ചു പോയി എന്ന് തന്നെയാണ് കാണുന്നത്. അത്രത്തോളം നിങ്ങൾ സ്ട്രഗ്ലിങ് ചെയ്തു. പക്ഷെ അത് നിങ്ങളെ മറ്റൊരു വ്യക്തിത്വമുള്ള, അതായത് ഒരു പേ നിങ്ങളുടെ പേഴ്സണാലിറ്റിക്ക് വലിയൊരു ചേഞ്ചിങ് വരുത്തി എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അത്രത്തോളം ഒരു വിശ്വസ്തയോടുകൂടി മാത്രമാണ് നിങ്ങൾ എവിടെയും നിൽക്കുകയുള്ളൂ. സത്യസന്ധമായിട്ട് കാര്യങ്ങളെ കാണുന്നൊരു പേഴ്സൺ ആയതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ അനുഭവിച്ചു. നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു സ്ട്രോങ് ആയ ആ ഒരു മൈൻഡിൽ നിന്ന് നിങ്ങൾ ഏറ്റവും താഴേക്ക് വരെ ഇറങ്ങി വന്നു ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട്. ഈഗോ ഉള്ള ഒരു പേഴ്സണാണ്, വേണ്ട എന്ന് വെക്കാൻ സാധിക്കുന്ന രീതിയിലൊരു പവർഫുള്ളായ ഒരു എനർജിയുള്ള വ്യക്തിയാണ്. അതുപോലെ നല്ലൊരു പൊസിഷനിൽ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് ലൈഫിനെ കൊണ്ടുപോകാൻ, മറ്റുള്ളവരുടെ റെസ്പെക്റ്റ് ലഭിക്കാൻ പാകത്തിനുള്ള പേഴ്സണാലിറ്റി ഉള്ളൊരു വ്യക്തിയായിട്ട് പോലും നിങ്ങൾ ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് ഏറ്റവും താഴേക്ക് ഇറങ്ങി വന്നതായിട്ടാണ് കാണുന്നത്. അവിടെ നിന്നും നിങ്ങൾ അനുഭവിക്കേണ്ടി വന്ന കർമ്മകൾ നിങ്ങൾ ഈ ഒരു ബന്ധത്തെ അല്ലെങ്കിൽ ഇമോഷൻസ്, ഏത് സിറ്റുവേഷൻസിലുള്ള ഇമോഷൻസിനെയും ത്യജിച്ച് കളയാൻ തയ്യാറായ ഒരവസ്ഥയിലൂടെ കടന്നുപോയി എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ശത്രുക്കളുടെ ഒരു കൂടാരത്തിൽ പെട്ടു നിങ്ങളെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അത്രത്തോളം നിങ്ങൾക്ക് ചുറ്റും ആരും ശത്രുവായിരുന്നു. കാരണം നിങ്ങൾക്ക് പിന്നെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ അല്ലാണ്ടായിപ്പോയി. കാരണം നിങ്ങൾക്ക് കുറേ നെഗറ്റിവിറ്റികളായിരുന്നു നിങ്ങൾ നിറഞ്ഞത്. അതായത് ഇപ്പം ഒരു ത്രോട്ട് ചക്രയാണെങ്കിലും നമ്മളിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ ഒരു തേർഡ് ഐ ചക്രയാണെങ്കിലും നിങ്ങളിൽ ഒരു എനർജിയും പോസിറ്റീവ് ആയിരുന്നില്ല എന്നാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങളെ കേൾക്കാൻ പോലും ആരുമില്ലായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എന്താണെങ്കിലും നിങ്ങളിലേക്ക് പോസിറ്റീവായി നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾ ഇമോഷണലി വിട്ട് കളഞ്ഞപ്പോൾ തേടി വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒന്നിലധികം ഇമോഷൻസിൻ്റെ, അതായത് നിങ്ങളിൽ നിന്നും ആരെല്ലാമാണോ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ വിട്ടുപോയത്, നിങ്ങളെ ഉപേക്ഷിച്ചു പോയ എല്ലാ സിറ്റുവേഷൻസും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഒരാൾ മാത്രമല്ല, നിങ്ങളുടെ സ്നേഹബന്ധം മാത്രമല്ല, നിങ്ങളിൽ നിന്നും അകന്ന് നിന്ന എല്ലാ ബന്ധങ്ങളും നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കപ്പെടാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ അനുഭവിച്ച പല പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു എന്ന് തന്നെ നമുക്ക് ശക്തമായിട്ട് പറയാൻ പറ്റും. നിങ്ങൾക്ക് എന്തു വേണം, എന്ത് ആക്ഷൻ എടുക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മാത്രം മതി. എന്താണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ മാറ്റം വരുന്നു. ഇന്നലെ വരെ നിങ്ങൾ അനുഭവിച്ച പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ചിങ് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചൊരു ജഡ്ജ്മെൻറ്റ്, ന്യായം ലഭിക്കുന്നു എങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിനെ വിട്ട് കളയുന്നില്ല. കാരണം ഓരോ വ്യക്തികളിൽ നിന്ന് നിങ്ങൾ നേരിട്ട അനുഭവങ്ങൾ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സൂക്ഷിക്കുക തന്നെ ചെയ്യുമെന്നാണ് കാണുന്നത്. എന്താണേലും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു വലിയ ചേഞ്ചിങ് ആണ് കേട്ടോ വന്ന് ചേരാൻ പോകുന്നത്. ഒരു ഹാപ്പിനെസ് മതി മറന്ന് നിങ്ങൾക്ക് സന്തോഷിക്കാവുന്ന ആ ഒരു പേഴ്സൻ്റെ സാന്നിധ്യം നിങ്ങളെ തേടി വരുന്നു. ചെറിയ രീതിയിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ഈ ഒരു പേഴ്സൺ വന്നാലും നിങ്ങൾക്ക് നേരിടേണ്ടി വരും. കാരണം ഒരു ബ്ലാക്ക് മാജിക് എനർജി ഇമോഷണൽ പരമായും നിങ്ങളെ ബന്ധനത്തിലാക്കിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഒരു യാത്രയാവാം, നിങ്ങളുടെ കരിയർ എനർജീനെ ആവാം, ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത്, അതായത് നിങ്ങളെ ഹെൽത്ത് പരമായിട്ടും വെൽത്ത് പരമായിട്ടും നിങ്ങളെ തകർത്ത് കളയാനുള്ള ഒരു ബ്ലാക്ക് എനർജിയുടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിൽ കണക്റ്റഡ് ആണ്. അത് ചേഞ്ച് ചെയ്യേണ്ടി വരും. അതിനു വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രാർത്ഥനയിലൂടെയോ അതല്ലെങ്കിൽ മെഡിറ്റേഷൻസ്, പ്രാർത്ഥനയിലൂടെ തന്നെ മുന്നോട്ടേക്ക് പോവുക. ഓൾറെഡി മെഡിറ്റേഷൻസും കാര്യങ്ങളും അതിൽ കണക്റ്റഡ് ആയിട്ട് വന്നുകൊള്ളും കേട്ടോ. നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളെ രക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ അവർ ഹൈഡ് ചെയ്തിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ചില സ്വപ്നങ്ങൾ, അബണ്ടൻസ് ഉണ്ടായിരുന്നു. അവർക്ക് എന്തൊക്കെയോ നേട്ടങ്ങൾ വേണമെന്ന് അവർ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റിങ് എനർജിയൊക്കെ അവർ സ്ട്രോങ് ആയിട്ട് ചിന്തിച്ചിരുന്നതും അതുപോലെ അവർക്ക് പാസ്റ്റിലെ ഒരു ഇമോഷൻസ് നിങ്ങളോട് ഹൈഡ് ചെയ്തിരുന്നു. പാസ്റ്റിലെ ചില കാര്യങ്ങൾ ഏതോ ഒരു പേഴ്സണുമായിട്ട് ഒന്നെങ്കിൽ അവർക്ക് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു ബന്ധത്തോടു കൂടിയ ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു അടുപ്പമുണ്ടായിരുന്ന കാര്യം നിങ്ങളോട് അവർ ശക്തമായിട്ട് ഹൈഡ് ചെയ്തിരുന്നു കേട്ടോ. അത് അവർക്കൊരു തലവേദനയായി തീർന്ന ഒരു സിറ്റുവേഷൻസ് തന്നെയായിരുന്നു. അത് ഏറ്റവും വലിയൊരു പെയിൻ തോന്നുന്ന ഒരു എനർജിയാണ് കേട്ടോ നിങ്ങളോട് അവർ ഹൈഡ് ചെയ്തിരുന്നത്. അതായത് നിങ്ങളുമായിട്ട് അവർ എത്രത്തോളം കമ്മ്യൂണിക്കേറ്റഡ് ആയിട്ട് പോയപ്പോഴും ആ ഒരു പാസ്റ്റിലെ പ്രണയത്തെ അവർ കണക്ട് ചെയ്ത് തന്നെ കൊണ്ടുപോയി. അത് അവർക്കൊരു തലവേദനയായിരുന്നു എങ്കിൽ പോലും അതിനെ പ്രഷ്യസ് ആയിട്ട് അവർക്ക് കീപ്പ് ചെയ്യേണ്ടി വന്നു. കാരണം അവർക്കിടയിൽ ഒരു ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കൊടുക്കൽ വാങ്ങലുകൾ ശക്തമായിട്ടുണ്ടായി. അത് തന്നെയാവാം നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നേരിടേണ്ടി വന്നത്. പാസ്റ്റിലേക്ക് പോകേണ്ടി വന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം കേട്ടോ. അവർ പാസ്റ്റിലേക്ക് തിരിഞ്ഞു പോകേണ്ടി വന്നു. ഒന്നെങ്കിൽ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ഏജ്ഡായ നിങ്ങളുടെ പേഴ്സണേക്കാൾ പ്രായമുള്ളൊരു വ്യക്തിയോ വിഡോയായൊരു പേഴ്സണോ, അതല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് ഇവർക്ക് തമ്മിൽ ഒരേ എനർജിയിലൂടെ കടന്നുപോയ ഒരേപോലത്തെ ഒന്നെങ്കിൽ ഒരേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളോ, അതല്ലെങ്കിൽ ഇവരെ സംബന്ധിച്ച് അങ്ങനെയുള്ള കുറച്ചൊരു പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നൊരു പേഴ്സണോ ഒക്കെ ആവാം കേട്ടോ. ഒരു കർമ്മയാണ് ആ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിലെ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ എനർജിയെ ബേസ് ചെയ്ത് വന്നൊരു വ്യക്തി തന്നെയാണ്. നിങ്ങളുടെ പേഴ്സണോട് ഇമോഷൻസ് ഒന്നും ആ ഒരു വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. മറ്റു ചില കാര്യങ്ങൾ, മറ്റു ഭൗതികമാകുന്ന ചില കാര്യങ്ങൾ ലക്ഷ്യം വെച്ചിരുന്നു. ഇമോഷണൽ ചീറ്റിംഗ് ആ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളുടെ പേ പേഴ്സൺ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നിങ്ങളിൽ ഹൈഡിങ് ആയിരുന്നു. നിങ്ങളോട് ആ ഒരു വ്യക്തി ശരിക്കും ഒളിച്ചു വെച്ചിരുന്നു എന്നാണ് കാണുന്നത്. എന്താണേലും നിങ്ങളെ അവർ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. പെയിൻ എനർജിയോട് കൂടി തന്നെ, വേദനയോട് കൂടി തന്നെ നിങ്ങളുടെ ഓർമ്മകളിലാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്ന് ചേരും ആ ഒരു വ്യക്തി എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.